വടകരയിലെ പ്രമുഖ സംഘാടകനും പൊതുപ്രവർത്തകനും ദേശീയ അവാർഡ് ജേതാവുമായിരുന്ന പി.ബാലൻ മാസ്റ്ററുടെ മൃതദേഹം വടകര ടൗൺ ഹാളിൽ പൊതുദർശനത്തിനു ശേഷം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
വടകരയിലെ പ്രമുഖ സംഘാടകനും പൊതുപ്രവർത്തകനും അധ്യാപക അവാർഡ് ജേതാവുമായ പി.ബാലൻ അന്തരിച്ചു. KGTA, KSTA എന്നിവയുടെ സംസ്ഥാന സെക്രട്ടറി, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രസിദ്ധീകരണമായ യുറീക്ക മാനേജർ, ഒയിസ്ക സംസ്ഥാന സമിതി അംഗം, വടകര സിറ്റിസൺ കൗൺസിൽ പ്രസിഡന്റ് തുടങ്ങി ഒട്ടേറെ പദവികൾ അലങ്കരിച്ചിട്ടുണ്ട്. സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ സൈദ്ധാന്തിക മുഖമായിരുന്നു. CK Nanu മന്ത്രിയായിരുന്നപ്പോൾ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്നു. പുതുപ്പണം ചീനം വീട് UP school, Payyoli government higher secondary school എന്നിവിടങ്ങളിൽ അധ്യാപകനായിരുന്നു. പുതുപ്പാടി ഗവൺമെന്റ് ഹൈസ്കൂളിലും ചോറോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും പ്രധാന അധ്യാപകനായിരുന്നു. തോടന്നൂർ MEO പദം അലങ്കരിച്ചിട്ടുണ്ട്. ഈ സമയത്താണ് വിദ്യാഭ്യാസ പരിഷ്കരണ പദ്ധതിയായ വിജയരഥം നടപ്പാക്കിയത്.
പ്രിയങ്കരനായ സ്നേഹിതനാണ് ശ്രീമാൻ ബാലൻ മാസ്റ്റർ. അദ്ദേഹം മടപ്പള്ളി കോളേജ് സ്പീക്കറായ കാലം തൊട്ട് എനിക്ക് അദ്ദേഹമായിട്ട് ആത്മബന്ധമുണ്ട്. സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും കരുത്തനായ ഒരു നേതാവാണ് അദ്ദേഹം. ഇതുപോലെ സോഷ്യലിസ്റ്റ് ആദർശങ്ങൾ മുറുകെ പിടിച്ച് മുന്നോട്ട് പോയിട്ടുള്ള അപൂർവം ആളുകൾ മാത്രമേ ഇന്ന് കേരളത്തിൽ അവശേഷിക്കുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ ചിന്തയിലുള്ള വ്യക്തത, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കറകളഞ്ഞ സത്യസന്ധത, ആദർശബോധം, ഇതൊക്കെ തന്നെ അദ്ദേഹത്തെ വ്യതിരിക്തനായി നിർത്തുകയാണ്. ബാലൻ മാസ്റ്റർക്ക് പകരമായിട്ട് ഇപ്പോൾ ഞാൻ ചുറ്റും നോക്കുമ്പോൾ ബാലൻ മാസ്റ്റർ മാത്രമേ എനിക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. വടകരയിലെ സാംസ്കാരിക സാമൂഹ്യ രംഗത്തൊക്കെ തന്നെ അദ്ദേഹം നിറഞ്ഞു നിന്ന ഒരു വ്യക്തിയാണ്. എല്ലാ അർത്ഥത്തിലും ബാലൻ മാസ്റ്ററുടെ ദേഹവിയോഗം നികത്താനാവാത്തൊരു നഷ്ടമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. എൻ്റെ അനുശോചനം ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തെപ്പോലുള്ള മാതൃകകൾ തീർച്ചയായിട്ടും സമൂഹത്തിൽ വളർന്നു വരുന്ന ചെറുപ്പക്കാർക്കൊക്കെ തന്നെ ഏറ്റവും പിന്തുടരേണ്ട മാതൃകയായിട്ട് ഞാൻ വിലയിരുത്താൻ ആഗ്രഹിക്കുകയാണ്.
പുതുപ്പണം ചീനംവീട് UP school പൂർവ്വ വിദ്യാർത്ഥിയായ പി ബാലൻ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ രക്ഷാധികാരിയാണ്. ഭാര്യ സത്യഭാമ, മക്കൾ ഡോക്ടർ ബി സിന്ധു, ബി സന്ധ്യ, മരുമക്കൾ PD Vijayakumar, advocate P Saju. സംസ്കാരം വൈകിട്ട് 4-ന് പുതുപ്പണത്ത് റൂറൽ SP ഓഫീസിന് സമീപം പ്രിയതാ വീട്ടുവളപ്പിൽ നടന്നു.
കോഴിക്കോട് ജില്ലയിലെയും കേരളത്തിലെയും സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കാരണവരായിരുന്നു ബാലൻ മാസ്റ്റർ. അർത്ഥശൂന്യമായ ഒരു ഔപചാരികതയുമില്ലാതെ തൻ്റെ പ്രവർത്തനം കൊണ്ട് പൊതുമേഖല അശുദ്ധമാകരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച, അധികാരമോഹം തൊണ്ടു തീട്ടിയില്ലാത്ത, അഴിമതിയുടെ കറ പുരളാത്ത, പൊതുജീവിതത്തിൻ്റെ ഉടമയായ സോഷ്യലിസ്റ്റ് മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്ന സോഷ്യലിസ്റ്റ് പ്രചാരകനായിരുന്നു ബാലൻ മാസ്റ്റർ. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി തൻ്റെ സോഷ്യലിസ്റ്റ് മൂല്യങ്ങൾ അടിയറ പറയാൻ അദ്ദേഹം ഒരിക്കലും സന്നദ്ധമായിരുന്നില്ല. ഒരു അധ്യാപക സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന വലിയൊരു പദവി കയ്യിൽ വരുമ്പോൾ തൻ്റെ സോഷ്യലിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ മറച്ചു വെക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിനോട് വിട്ടുവീഴ്ചയില്ല എന്ന സമീപനം സ്വീകരിച്ച ധീരനായ ഒരു സോഷ്യലിസ്റ്റ്. ലോഹിയുടെയും JPയുടെയും സോഷ്യലിസ്റ്റ് സിദ്ധാന്തങ്ങൾ ഒരു തലമുറയെ മുഴുവൻ പഠിപ്പിച്ച എഴുത്തുകാരൻ, പ്രാസംഗികൻ, പ്രഭാഷകൻ, ഇവിടെ നിരവധി നിരവധി സാംസ്കാരിക പ്രസ്ഥാനങ്ങളെയും പ്രസിദ്ധീകരണശാലകളെയും സംഘടിപ്പിച്ച ആ നല്ല മനുഷ്യൻ, മനുഷ്യസ്നേഹിയായ ആ സോഷ്യലിസ്റ്റിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം.
മുൻ കേന്ദ്രമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, മുൻ മന്ത്രി CK Nanu, Manayath Chandran, VT Murali, Satheesan Kuriyadi, Purunthodath Sukumaran, EV Valsan, Vadakara നഗരസഭാ chairperson KP Bindu, advocate Lathika Srinivas, municipal vice chairman Satheesan, Edayath Sreedharan, Mahatma Deshaseva trust chairman T Srinivasan, ചരിത്രകാരൻ P Harindranath, PP Rajan തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ അന്ത്യോപചാരം അർപ്പിച്ചു.
ജനതാദളിനെ സംബന്ധിച്ചും വളരെ നല്ല തൻ്റെ ചുമതലകൾ നന്നായി ചെയ്ത ഒരു അധ്യാപകനായിരുന്നു.
ജനതാദളിനെ സംബന്ധിച്ച്, പാർട്ടിയെ സംബന്ധിച്ച്, ഞാൻ ജനതാ പാർട്ടിയായ അവസരത്തിലാണ് അദ്ദേഹം പാർട്ടിയായിട്ട് ബന്ധപ്പെട്ടത്. നന്നായി കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരാൾ, നന്നായി കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരാൾ, എല്ലായിടത്തിലും നല്ല നിലവാരമുണ്ട്. കുടുംബത്തെക്കാളും പ്രസ്ഥാനത്തെ നോക്കിയ ആൾ. എന്നെ സംബന്ധിച്ച് ഞാൻ കുറച്ച് വർഷങ്ങൾ മന്ത്രിയായപ്പോൾ എൻ്റെ മന്ത്രിയിലെ സീനിയർ സ്റ്റാഫായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനെ കൊണ്ട് എനിക്ക് വളരെയേറെ കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ പരിശോധിച്ച് നന്നായി ബോധ്യപ്പെട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ നടപ്പിലാക്കാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു വടകരയെ സംബന്ധിച്ചിടത്തോളം ഇവർ സോഷ്യലിസ്റ്റ് പാർട്ടിയിലെ ആളുകൾക്ക് ഒരു കാലത്ത് സോഷ്യലിസ്റ്റ് പാർട്ടി ഇവിടെ വർക്ക് ചെയ്തപ്പോൾ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ചെറുപ്പക്കാരായ നേതാക്കളിൽ ഒരാളായിരുന്നു. നന്നായി പഠിച്ച് കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരാളായിരുന്നു.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with hospital administration, BA, BCom, BBA with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ +1, +2, +2 NIOS 6 months, +2 BOSSE 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.